Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഒക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ള ഫീലിങ്സ് അത് എങ്ങനെയാണ്, എങ്ങനത്തെയാണ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സിൻ്റെ പിന്നിലുള്ള true intentions എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഡീപ്പായിട്ടൊന്ന് ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, അതിനുശേഷം നമ്മുടെ വീഡിയോ കാണാൻ ശ്രമിക്കുക. പൈൽസ് വേറെ ഒന്നും കിട്ടിയില്ല, ഈ രണ്ട് പൈൽസാണ് കിട്ടിയത്. ഒന്നുമില്ല, ഇത് ഒരു ടൈപ്പ് ടേപ്പാണിത്, ഡബിൾ ടേപ്പാണിത്. ഇത് ഫസ്റ്റ് പൈല് ആൻഡ് ഇത് സെക്കൻഡ് പൈല്, നോർമൽ നമ്മുടെ ടേപ്പ്. ഓക്കെ, അപ്പോൾ ഗ്രീൻ ടേപ്പ്, യെല്ലോ ടേപ്പ്, ഇതിലേതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെന്ന് നോക്കുക. അതാണ് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഫസ്റ്റ് പൈലാണേ. ഇതാണ് ഫസ്റ്റ് പൈല്, എല്ലാവരും കണ്ടല്ലോ, ഈ ഗ്രീൻ ടേപ്പ്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള true intentions എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള true intention deeply meditate ചെയ്തിട്ടിരിക്കുക, മെഡിറ്റേറ്റ് ചെയ്തിട്ടിരിക്കുക, മെഡിറ്റേഷൻ എനർജിയിലിരിക്കാൻ ശ്രമിക്കുക. ഗ്യാപ്പ് വരുന്നുണ്ട് വീഡിയോസ്, ക്ഷമിക്കുക, നമുക്ക് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടാണ്. ഓക്കെ, നമുക്ക് കാർഡ്സ് എടുക്കാം. ദിസാണ് ഫസ്റ്റ് റോ. ഫസ്റ്റ് റോ വരുന്നത് ഇതാണ്. നിങ്ങൾ ഡീപ്ലി മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, ഡീപ്ലി മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എനിക്ക് മെയിനായിട്ട് ഞാൻ അതാണ് കുറച്ച് നേരം ഒന്ന് ചിന്തിച്ചിരുന്നത്, വേറെ ഒന്നുമല്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്തവർക്കുള്ള റീഡിംഗ് ആണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ true ഇൻറ്റൻഷനാണ് നമ്മൾ നോക്കുന്നത്. അതിന് പിന്നാലേക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർക്കാനായിട്ട് ഒരാൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ അസൂയുള്ള പലരുമായിരിക്കും. ഞാൻ മുന്നത്തെ റീഡിങ്ങിൽ പറഞ്ഞു, എനിക്ക് ആ ഒരു എനർജി വന്നതുകൊണ്ട് മുന്നത്തെ റീഡിങ്ങിലും ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ ഒരു ഇടങ്കോലിട്ടുള്ള രീതിയിൽ ഒരാൾ ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതെനിക്ക് നല്ല രീതിയിൽ കാണുന്നുണ്ട്. ആ ഒരു റീഡിങ്ങിൽ വന്നപ്പോൾ അതിൻ്റെ ഇൻഡിക്കേഷൻസ് ഈവിൾ ഐസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് കുറച്ച് പ്രൊഡക്ട്സ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, വീഡിയോയ്ക്ക് താഴെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈവിൾ ഐസിനൊരു കുറവുണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷെ അതിനേക്കാളും ഭയങ്കരമായിട്ട് നിങ്ങളുടെ റിയൽ ലൈഫിനെ ബാധിക്കുന്ന തരത്തിലുള്ള ചില ഈവിൾ ഐസ് ഉണ്ട്. അത് നിങ്ങളുടെ ഒരു അസൂയക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ അറിയുന്ന നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായിരിക്കാം, നിങ്ങളുടെ കാര്യങ്ങൾ കേട്ടിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും. വളരെ റെയറായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ നിങ്ങളുടെ കാര്യങ്ങൾ അറിയുള്ളൂ. എങ്കിൽ പോലും ഭയങ്കരമായിട്ട് അസൂയപ്പെടുന്ന ചില ആളുകളെ കാണുന്നുണ്ട്. ഈ ആളുകൾ തന്നെയാണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നതും എന്നും കാണുന്നുണ്ട്. ഭയങ്കരമായിട്ട് അത് ഇല്ലാതാക്കാനായിട്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നാമാവശേഷമാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടും നല്ല രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സിൽ കൂടെയാണ് നിങ്ങൾ ഓരോ സമയവും കടന്നു പോയിരുന്നത്. ഇപ്പോഴത്തെ കാര്യമായിരിക്കില്ല, കുറച്ച് മുന്നത്തെ കാര്യമായിരിക്കും. ഇപ്പം നിങ്ങളൊരു ട്രബിളിലായിരിക്കും ഈ ഈവിൾ ഐസ് ബാധിച്ചതുകൊണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും ഹാപ്പി ആയിട്ട് നിങ്ങൾ പോയിരുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങൾ നല്ലതുപോലെ ജീവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നല്ലതുപോലെ ഒരു റിലേഷൻഷിപ്പിലായിട്ട് അത് കാണുമ്പം കണ്ണുകടി വരിക എന്ന് പറയില്ല, അതുപോലെ ഒട്ടും ഇഷ്ടമില്ലാത്ത ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. നമുക്ക് ആ വ്യക്തികളെ വിളിക്കാം ഈവിൾ ഐസ് എന്ന്. ഓക്കെ, അവരുടെ താല്പര്യം എന്തൊക്കെയാണെന്ന് വിചാരിച്ചാൽ, അവർ ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത്രയും നല്ലൊരു ബന്ധം അവൾക്ക് കിട്ടിയോ, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു വ്യക്തിനെ അയാൾക്ക് കിട്ടിയോ, ഓ എനിക്കതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോൾ അവൾ മാത്രം സുഖിക്കണ്ട എന്ന് പറഞ്ഞ് മനസ്സിലൊരു കുശുമ്പ് ചിന്തിക്കുന്ന വ്യക്തികൾ ഒരുപാട് ഇതിൽ കാണുന്നുണ്ട്. സോ നിങ്ങളിപ്പോൾ ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് എന്തോന്ന്, ഇത് ഒന്നാം ക്ലാസ്സിലെ ഇതെന്ന്. അങ്ങനെയല്ല, നിങ്ങളുടെ എനിക്ക് തോന്നുന്നു റിയലായിട്ട് നിങ്ങൾ എൻ്റേതായ ലാംഗ്വേജിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതായത് നിങ്ങൾ അടിച്ചു പിരിയണം, നിങ്ങളങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് പോകുന്നത് കാണാൻ പറ്റുന്നില്ല അവർക്ക്. നിങ്ങൾ അടിച്ച് പിരിഞ്ഞത് കാണണം, അങ്ങനെയുള്ള വ്യക്തികളാണ് അവർ. അത് അവരുടെ ഇൻ ഫ്രണ്ട് ഓഫ് there, അവരുടെ മുമ്പിൽ അത് കാണുകയും വേണം. നിങ്ങൾ അടിച്ചു പിരിയുന്നത് അവർക്ക് കാണണം എന്നുള്ളൊരു ഇതിൽ മറ്റേ കൂടോത്രം ചെയ്യുന്ന പോലെയുള്ളൊരു എഫക്റ്റാണ്. അതായത് ഈവിൾ ഐസ്, that's all. ആ അസൂയ വരുന്നതാണ്. അസൂയ, കുശുമ്പ്, അസൂയക്കും കുശുമ്പിനും കഷണ്ടിക്കൊന്നും മരുന്നില്ല എന്ന് പറയില്ല, അതന്നെ. പക്ഷെ ഇവിടെ മരുന്നുണ്ട്. ഈവിൾ eye bracelet, evil eye മറ്റേ കാലിൽ കിട്ടുന്ന ഈവിൾ ഐസിൻ്റെ ലോക്കറ്റൊക്കെയുള്ള സംഭവങ്ങൾ, അതൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഈ വീഡിയോയ്ക്കും താഴെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അത് യൂസ് ചെയ്യുമ്പോൾ നല്ല മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഒരു 1 വീക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, മേ ബി കൂടുതലും കാണിക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കൂടുതലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, നിങ്ങളുടെ ചില കസിൻസിനെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് അറിയുമായിരിക്കും, അങ്ങനെയുള്ള ചിലരായിരിക്കാം. ഏറ്റവും കൂടുതൽ എനിക്ക് ഒബ്വിയസ്ലി നമ്മുടെ റീഡിങ്ങിൽ ഏറ്റവും കൂടുതൽ ഫീമെയിൽസാണ്. മെയിൽസിനോ ഇങ്ങനത്തെ ഒരു കാര്യം അവർ ഇടപെടില്ല, അല്ലെങ്കിൽ മെയിൽസ് ആണെങ്കിൽ ഇങ്ങനെ അസൂയപ്പെടില്ല. അസൂയപ്പെടുക എന്ന് വെച്ചാൽ ഫീമെയിൽസ് തന്നെയാണ് അസൂയപ്പെടുക. ഫീമെയിൽസിൻ്റെ ഒരു സ്വഭാവമാണ് അസൂയ എന്നുള്ളത്. ഇതിലും ഒരു ഫീമെയിൽ എനർജി തന്നെയാണ് കാണുന്നത്. ഒരു ഫീമെയിലാണ്, ഒരു ലേഡിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അസൂയോട് കാണുന്നതും ഈവിളൈസ് വെക്കുന്നതും. ഒരു female figure, it's a female figure ഉറപ്പാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് ഇരുത്തി ചിന്തിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ആളെ കിട്ടും. ചിലപ്പോൾ നിങ്ങൾ ഞാൻ ഈ വീഡിയോ കാണുമ്പം, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ വരും ആ ആളുടെ മുഖം, ഇന്ന ആളാണ് എനിക്ക് ഉറപ്പാണെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിയാൽ it's that person, അത് തന്നെയാണ് ആ ആൾ എന്ന് നിങ്ങൾ വിചാരിച്ചോ. നിങ്ങൾ അറിഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത്. മേ ബി നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി ആയിരിക്കും, നിങ്ങളുടെ വ്യക്തിയെ അതുപോലെ തന്നെ സ്നേഹിക്കുന്ന അതർ ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഭയങ്കരമായിട്ട്, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഭയങ്കര ഹെവി ആയിട്ട് തന്നെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനു വേണ്ടി തന്നെ പല വെടിമരുന്നുകളും അവർ ശേഖരിച്ചിട്ടുണ്ട്. ആ വെടിമരുന്നുകളൊക്കെ അവർ ഇട്ട് നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. നിങ്ങളുടെ വ്യക്തിയുടെ മേല്, നിങ്ങളുടെ ആ പേഴ്സൻ്റെ മേല് ആധിപത്യം സ്ഥാപിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതാണ് എനിക്ക് ശരിക്കും കാണുന്നത്. നിങ്ങളുടെ ആ വ്യക്തിയുടെ മേൽ ഭയങ്കരമായിട്ട് ആധിപത്യം സ്ഥാപിക്കാൻ അവർ ശ്രമിക്കുന്നത്. ആൻഡ് നിങ്ങളുടെ പേഴ്സണിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു നോട്ടുണ്ട്, ഒരു കണ്ണുണ്ടെന്ന് തന്നെ പറയാം. അത് ഭയങ്കര ക്ലിയറായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയിൽ അവർക്കൊരു കണ്ണുണ്ട്. അതുതന്നെയാണ് നിങ്ങളോട് കുശുമ്പ് തോന്നാനുള്ള മെയിൻ റീസൺ. ചിലർക്ക് കണ്ണുള്ളത് കൊണ്ടായിരിക്കില്ല, അസൂയായിരിക്കാം. അതുപോലെ ഒന്നും എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടുള്ള അസൂയായിരിക്കാം. അവർക്ക് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇവരെ സ്വന്തമാക്കിയാൽ നിങ്ങളെ തോൽപ്പിക്കാമെന്നുള്ള ചിന്തയുണ്ട്. അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ അവരുടെ മനസ്സിലുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാത്ത നിങ്ങളുടെ ശത്രുവായിരിക്കും ഈ പറയുന്ന ആൾ. നിങ്ങളെ തോൽപ്പിക്കണമെങ്കിൽ ഈ വ്യക്തിയെ സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങളെ അന്തസ്സായിട്ട് തോൽപ്പിക്കാമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, യൂണിവേഴ്സിൻ്റെ മെസ്സേജ് പ്രകാരം ഏതൊരുത്തിയും ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയാലും അവിടെ നിന്ന് അത് തടഞ്ഞിരിക്കും എന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നീതിയുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തന്നെയായിരിക്കും യൂണിവേഴ്സ് ഉണ്ടായിരിക്കുക. അവരുടെ ഒരു ആഗ്രഹവും നടക്കാൻ പോകുന്നില്ല. ഇത് നേർവഴിക്കുള്ള ആഗ്രഹമല്ല, ഒരാളുടെ തട്ടിയെടുക്കാൻ നോക്കുന്ന നേർവഴിക്കുള്ള ആഗ്രഹമല്ല, അതൊന്നും നടക്കാൻ പോകുന്നില്ല. യൂണിവേഴ്സ് ബ്ലെസ്സിങ് ഉള്ള ബന്ധമാണ് നിങ്ങളുടെ. അതാർക്കും പിരിച്ചെടുക്കാനോ തകർത്തെറിയാനോ സാധിക്കില്ല. വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, കൃത്യമായിട്ടുള്ള ഉത്തരം നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിച്ചിരിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വന്നതാണ് ശരിക്കും പറഞ്ഞത്. പക്ഷേ ഈ ഒരു കാര്യമാണ് എനിക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നത്. ഇത് നിങ്ങളെ അറിയിക്കണം എന്നുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങളുടെ വ്യക്തിയുടെ ട്രൂ ഫീലിങ്സൊക്കെ അറിയണം എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ റീഡിങ് എടുത്തത്. പക്ഷെ നിങ്ങൾക്കിപ്പോൾ അറിയേണ്ട മെസ്സേജ് എന്ന് പറഞ്ഞാൽ ട്രൂ ഫീലിങ്സ് അല്ല. ഇതാണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിരിക്കുന്ന ആ സംഗതി. അവർ ചില വെടിമരുന്നുകളൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ വെടിമരുന്നിൻ്റെ എഫക്റ്റായിട്ടാണ് നിങ്ങളിൽ നിന്നും കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നതും, ബ്ലോക്കിംഗ് സിറ്റുവേഷനിൽ, മെസ്സേജ് ചെയ്യാത്ത സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ തമ്മിലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ ഈ വെടിമരുന്നാണ്, അല്ലെങ്കിൽ ഈ ഫീമെയിൽ എനർജിയാണെന്ന് മനസ്സിലാക്കിക്കൊള്ളാം. അവരതിന് പൂർണ്ണമായിട്ടും എന്താ പറയുക, അവരിലേക്ക് വീണു എന്നല്ല, പക്ഷേ അവരുടെ വെടിമരുന്നിൽ എവിടെയൊക്കെയോ അവർക്ക് ചില താളപ്പിഴകൾ സംഭവിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ കൂട്ടിപ്പിടിക്കാൻ ശ്രമിക്കുക, നിങ്ങൾ ചേർത്ത് നിർത്താൻ ശ്രമിക്കാൻ. അവൻ എനിക്ക് മെസ്സേജ് അയച്ചില്ലെന്ന് ഞാനും അയക്കില്ല, ആ ഒരു മൈൻഡിൽ നിൽക്കാതെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ അങ്ങോട്ട് വിളിച്ച് വിശേഷങ്ങൾ അന്വേഷിക്കാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ പിണക്കങ്ങളാണെങ്കിലും പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. ഇതാണ് നിങ്ങളിപ്പോൾ അറിയേണ്ടത്. ആ വ്യക്തിയുടെ മനസ്സിൽ ഒന്നുമില്ല, പക്ഷേ ഈ വ്യക്തിയുടെ ആ ഇടപെടൽ കാരണമാണ് ആ വ്യക്തി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പൈൽക്കാരുടെ റീഡിങ് ഇതാണ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് പൈലിലേക്ക് പോകാം. അപ്പോൾ സെക്കൻഡ് പൈല് പറയുന്നത് ഇതാണ്. ഈ സെക്കൻഡ് പൈലിൻ്റെ റീഡിംഗ് ആണ് നോക്കുന്നത്. Universe, angels, what you need to hear right now. Second പൈലുകാരുടെ reading പോന്നോട്ടെ. First ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. വാവ്, ഫസ്റ്റ് ഒന്ന് ഞാൻ എടുത്ത് വെക്കുന്നുണ്ടേ. ഡീപ്ലി മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മെഡിറ്റേഷൻ എനർജി ഭയങ്കര കുറവായിട്ട് കാണുന്നുണ്ട്. മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ചില ഫീലിങ്സാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ true feelings and true intentions. അവരുടെ മനസ്സിൽ നിങ്ങളുടെ ഓർമ്മകൾ വല്ലാണ്ട് അവരെ ഈ സമയം മുറിവേൽപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചില സമയത്ത് പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ചില സമയത്ത് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ മേ ബി അവർക്ക് ഭയങ്കരമായിട്ടത് ഇറിറ്റേറ്റഡ് ആക്കിയിട്ടുള്ള ചില സംഗതികൾ അവർ ഈ സമയം ആലോചിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിങ് കാണുന്നത് അതിനോട് അടുത്ത സമയങ്ങളിൽ അവരിത് ചിന്തിച്ചുകൊണ്ടിരിക്കുക തന്നെയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. കാരണം അവരുടെ മനസ്സിൽ നിന്ന് അതൊന്നും പോകുന്നില്ല. നിങ്ങളെ അവർ അത്രമാത്രം ആത്മാർത്ഥതയോടു കൂടി സ്നേഹിച്ചിട്ടുള്ള വ്യക്തികളാണ്. പക്ഷേ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ചില വാക്കുകൾ, നിങ്ങൾ ചിലപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞിട്ടുള്ള വാക്കുകളായിരിക്കാം, വേർഡുകളായിരിക്കാം, പക്ഷേ അത് അവരെ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അവരെ ഭയങ്കരമായിട്ടത് ഓവർ റിയാക്റ്റഡ് ആക്കിയിട്ടുണ്ട്. ചിലപ്പോൾ അവർ ഓവർ റിയാക്ട് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ അവർ റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ടുണ്ടാവും. ആ കാര്യങ്ങൾ അവരിപ്പോൾ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക.
പക്ഷേ നിങ്ങളോടുള്ള ഇഷ്ടം നിങ്ങളെ അവർക്ക് മറക്കാൻ പറ്റില്ല. നിങ്ങളെ അത്രയ്ക്കും ഇഷ്ടമാണ്. ജീവന് തുല്യം സ്നേഹിക്കുന്ന വ്യക്തികളാണ്. ജീവന് തുല്യം സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവൻ പോയാലും നിങ്ങളെ അവർക്ക് വേണം. കണ്ടോ, ഒരു മജീഷ്യൻ എനർജിയാണ്. എത്രമാത്രം നിങ്ങൾ അകന്നു പോയാലും നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുന്ന ഒരു എനർജി യൂണിവേഴ്സ് നിങ്ങൾ തമ്മിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എത്രമാത്രം നിങ്ങൾ അകന്ന് മാറിപ്പോയാലും നിങ്ങളുടെ ആ റിലേഷൻഷിപ്പ് ഒരു കാന്തം എഫക്റ്റിൽ, ഒരു കാന്തിക ശക്തിയിൽ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുക, അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അത് ഇൻഫിനിറ്റ് ആണ്. കണ്ടോ, ഇൻഫിനിറ്റ് സിമ്പിൾ കണ്ടോ, ഇൻഫിനിറ്റ് സിമ്പിൾ, അത് ഇൻഫിനിറ്റ് ആണ്. ഒരിക്കലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് വന്നാലും അത് ഇവിടെ തന്നെ അവസാനിക്കുള്ളൂ. ഇപ്പം ഇൻഫിനിറ്റ് സിമ്പിൾ നോക്കിയേ, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ, അപ്പോൾ അവസാനിക്കുന്നത് വീണ്ടും ആ തുടങ്ങിയെടുത്താ. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എപ്പോഴും അങ്ങനെയാണെന്ന് മറ്റൊരാൾക്കും അതിനെ തൂത്ത് കളയാനോ എറിഞ്ഞു കളയാനോ പറ്റില്ല. ആ വ്യക്തി അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ടും സിൻസിയറായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്ന ആ ഒരു ഫീല് എനിക്കിപ്പോൾ എടുത്ത് പറയാൻ പറ്റും. കാരണം ആ ഫീല് ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്, എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളെ സ്വന്താക്കാനായിട്ട്, നിങ്ങളെ അവരുടെ കൈപ്പിടിയിലാക്കാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ എല്ലാം എല്ലാം ആക്കാനായിട്ട് അവരുടെ ഹൃദയം ഇപ്പോൾ വെമ്പിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നിങ്ങളില്ലാണ്ട് പറ്റില്ല. അവർക്ക് നിങ്ങളില്ലാതെ ഒരു ജീവിതമില്ല, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ അവർക്കൊരു ലൈഫില്ല. അവരാണ് എല്ലാം. നിങ്ങളുടെ എല്ലാം എന്ന് പറയുന്നത് അവരാണ്, അവരുടെ എല്ലാം എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ജീവിതം ഒരിക്കലും എവിടെയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകാൻ പറ്റാത്തൊരു റിലേഷൻഷിപ്പാണ്. നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള പല തെറ്റുകൾക്കും അവർ മനസ്സുകൊണ്ട് മാപ്പപേക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞില്ലെങ്കിൽ അവർ മനസ്സുകൊണ്ട് മാപ്പപേക്ഷിക്കും. തെറ്റുകൾ എന്ന് പറഞ്ഞാൽ വലിയ വലിയ കൊലപാതകങ്ങളൊന്നും ആയിരിക്കില്ല. നിങ്ങളോട് ചില ചില കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ ജോബിൻ്റെ കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ മുന്നത്തെ കാമുകിയുടെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നത്തെ കാമുകൻ്റെ കാര്യങ്ങളായിരിക്കാം. അതൊക്കെ അങ്ങനെ മുന്നത്തെ റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളായിരിക്കാം. അതെല്ലാവരും മറച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ അവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നുണ്ട് മനസ്സുകൊണ്ട്. നിങ്ങളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം അവരുടെ ഉള്ളിൽ കിടന്ന് നീറുന്നുണ്ട്, നീറി പുകയുന്നുണ്ട്. കാരണം ചില സമയത്ത് നിങ്ങളുടെ അടുത്ത് നിന്ന് വരുന്ന വാക്കുകൾ അവരെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ കൂടെയും നിങ്ങളോട് അവർക്ക് ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള ഒരു സിൻസിയറായിട്ടുള്ള അല്ലെങ്കിൽ ഹൃദയത്തിൽ തട്ടിയിട്ടുള്ള ഒരു സ്നേഹമായതുകൊണ്ട് നിങ്ങളവരെ വേദനിപ്പിക്കുമ്പോൾ അവർക്കത് ഭയങ്കരമായിട്ട് ഫീലാവും. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാണ്. നിങ്ങളിപ്പോൾ ഒരാളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുക, ഇപ്പോൾ മറ്റേ ലവേഴ്സിൻ്റെ റിലേഷൻഷിപ്പ് വിടും, നിങ്ങളുടെ അമ്മയെ നിങ്ങൾ അത്രയും നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്, അത്രയും നന്നായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണ്.
അമ്മ പോട്ടെ, അമ്മ ഇപ്പം എല്ലാവർക്കും തിരിച്ചു പറഞ്ഞാലും സങ്കടം ഉണ്ടാവില്ല, പോട്ടെ. അച്ഛൻ, ഈവൻ ഗേൾസ് നോക്കിക്കഴിഞ്ഞാൽ അച്ഛനെ നമ്മൾ അത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും. നമ്മളധികം സംസാരിക്കണം എന്നൊന്നുമില്ല, പക്ഷെ അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറയും, അങ്ങനത്തെ ഒരു ആളായിരിക്കാം നിങ്ങൾ. അമ്മ എത്ര വഴക്ക് പറഞ്ഞാലും നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അച്ഛൻ്റെ വായിൽ നിന്ന് കടുപ്പിച്ചൊരു വാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ നിന്ന് അറിയാതെ വെള്ളം വരും, അല്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മൾ അത്രയ്ക്കധികം അച്ഛനെ സ്നേഹിക്കുന്നുണ്ട്. പെൺകുട്ടികളാകുമ്പോൾ അച്ഛനെ കൂടുതലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. അത്രയ്ക്കധികം നമ്മൾ സ്നേഹിക്കുന്ന ഒരാളിൽ നിന്നും ഒരു കടുപ്പിച്ചുള്ളൊരു ചെറിയൊരു വാക്ക് കേൾക്കുമ്പോഴേക്കും നമുക്ക് സങ്കടം വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ അവരെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാൾ നിങ്ങളുടെ കടുപ്പിച്ചുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ അവർക്കുള്ളിൽ ഭയങ്കരമായിട്ട് ഫീൽ ആവുകയാണ്. അവരുള്ളിൽ നീറിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളെ ആലോചിച്ച്, എന്താണ് എന്നെ മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള ചിന്തയിൽ. നിങ്ങളിത് മനസ്സിലാക്കുന്നില്ലല്ലോ, ഇതാണ് അവരുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ കേട്ടോ. അവരുടെ true ആയിട്ടുള്ള ഫീലിങ്സാണ് ഞാൻ പറയുന്നത്. നിങ്ങളിത് മനസ്സിലാക്കിയിട്ട് വേണം നെക്സ്റ്റ് അവരോട് പ്രവർത്തിക്കാൻ. അവരുടെ മനസ്സിൽ എല്ലാമായിരുന്നു നിങ്ങൾ, എല്ലാതും എല്ലാതുമായിരുന്നു. അവരുടെ ജീവൻ്റെ പാതി, അവരുടെ സങ്കടങ്ങളുടെ പാതി, അവരുടെ സന്തോഷത്തിൻ്റെ പാതി എല്ലാം. എന്നാൽ പല സാഹചര്യങ്ങളിലും അത് മാറ്റിമറിച്ചിട്ട് നിന്നോടുള്ള അവരുടെ ആത്മാർത്ഥത ഇനി പുറത്തേക്ക് വരാനുള്ള സമയമായി. കാരണം ഇത്ര നാളും കുറേ കാര്യങ്ങൾ ഒതുക്കി വെച്ച് ഒതുക്കി വെച്ചിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. ഇനി അവർ ഒതുക്കി വെക്കൽ അങ്ങോട്ട് നിർത്തുകയാണ്, പുറത്തേക്ക് അങ്ങോട്ട് ഫ്ലോലെസ് ആയിട്ട് ഒഴുക്കി വിടാൻ പോവുകയാണ്. ഇപ്പോൾ ചിലരുടെ കാര്യത്തിൽ ബ്ലോക്കിംഗ് സിറ്റുവേഷൻ ആയിരിക്കും, ഒരു മെസ്സേജ് പോലും അയക്കാത്ത സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ദൂരത്ത് ഒരു ഗ്യാപ്പായിട്ട് നിൽക്കുകയായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു സഡൻ ബ്രേക്ക് ഇട്ട് അല്ലെങ്കിൽ ബ്രേക്ക് പോയിൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. എന്തെങ്കിലും കാര്യം പറഞ്ഞ് നിങ്ങൾ തല്ലുകൂടി പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി അങ്ങനെയുള്ള എനർജി ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിൽ ഒരു തരി പോലും കളങ്കമില്ലാതെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. നിങ്ങൾ തമ്മിൽ ഒരുപാട് സങ്കടങ്ങളും വഴക്കുകളും ഉണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങളും നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ വ്യക്തി ജീവിതത്തെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളില്ലാതെ പറ്റില്ലെന്നുള്ള ഒരു സ്റ്റേജൊക്കെ ആ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളൊരു സ്റ്റേജിലൊക്കെ ആ വ്യക്തി എത്തിയിട്ടുണ്ട്. നിങ്ങളില്ലാതെ ഒരു അടി പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലാണ് കേട്ടോ ഇരിക്കുന്നത്.
നിങ്ങൾ പരസ്പരം പലതും മനസ്സിലാക്കാനുള്ള ഒരു സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ പിടിച്ച മുയലിന് 10 കൊമ്പ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ്. അത് നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. രണ്ടുപേരും ഒന്നിച്ചല്ലാത്തൊരവസ്ഥയിൽ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും. അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. പുറമേ നിന്ന് ആർക്കും അർത്ഥം മുറിക്കാൻ പറ്റുമെങ്കിലും പക്ഷെ അകത്ത് അർത്ഥം മുറിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തെളിയിച്ചിട്ടുണ്ട്. അതൊരു ലെസൺ തന്നെയാണ് നിങ്ങൾക്കും. പല എനർജികൾ വരുന്നുണ്ട്, അതാണ് ഈ പല എനർജീസിൻ്റെയും വരുന്നത്. നിങ്ങളുടെ മനസ്സുകൾ പിരിക്കാനും പറ്റില്ല, പിരിയാനും പറ്റില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള മുറിവുകൾ മനസ്സിലാക്കി അവരോട് തിരിച്ച് ഹാപ്പി ആയിട്ട് പെരുമാറാൻ ശ്രമിക്കുക. അതാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ മെസ്സേജ്. അതാണ് അവരുടെ true ഫീലിങ്സും. അപ്പോൾ നമുക്ക് ഏഞ്ചൽസ് കാർഡ് നോക്കാം. രണ്ട് പേർക്കുള്ള ഏഞ്ചൽസ് കാർഡ്സ് നോക്കാം. കാരണം രണ്ട് ടീമിനുള്ള ഏഞ്ചൽ കാർഡ്സ് ഞാൻ ഒറ്റ തവണയായിട്ടാണ് എടുക്കുന്നത്. ഫസ്റ്റ് പൈലിനും സെക്കൻഡ് പൈലിനുമുള്ള ഏഞ്ചൽ കാർഡ്സ് ഇപ്പോഴാണ് എടുക്കുന്നത്. കാരണം നിങ്ങൾ കോമൺ ആണ്, നിങ്ങളുടെ കാര്യങ്ങൾ കോമൺ ആണ് വരുന്നത്. അപ്പോൾ രണ്ട് കൂട്ടർക്കുള്ള ഏഞ്ചൽ കാർഡ്സ് നമുക്ക് നോക്കാം. പെർഫെക്റ്റ് ടൈമിങ്, നിങ്ങൾക്കുള്ള പെർഫെക്റ്റ് ടൈം അടുത്തിരിക്കുകയാണ്. പല കാര്യങ്ങൾക്കുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള സമയം നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് കാര്യം ലൈഫിലേക്ക് വരുമ്പോഴും ഭയങ്കരമായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്ത് ലൈഫിലേക്ക് പെട്ടെന്ന് വരികയാണെങ്കിലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പാകത്തിന് നിങ്ങൾ ഹാപ്പി ആയിട്ട് ഹോപ്പ്ഫുള്ളായിട്ടിരിക്കാൻ ശ്രമിക്കുക. അതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ആൻഡ് ചില കാര്യങ്ങൾക്ക് ഒരു വെയിറ്റ് വരുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിലത് സംഭവിക്കാൻ സമയമായിട്ടുണ്ട് എങ്കിലും ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അത് അട്രാക്ട് ചെയ്ത് വരുള്ളൂ. നിങ്ങൾ ഓടിപ്പടഞ്ഞ് ചെന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് നടക്കില്ല. അപ്പോൾ ചില കാര്യങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക, അത് നിങ്ങളുടെ ലൈഫിൽ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് കൊണ്ടെത്തിക്കും. ആൻഡ് ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, ഡീപ്ലി മെഡിറ്റേഷൻ ചെയ്തിട്ട് നമ്മുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ മെഡിറ്റേഷൻ മ്യൂസിക്കുകൾ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ആ മെഡിറ്റേഷൻ മ്യൂസിക് കേട്ടിട്ട് നിങ്ങൾ എന്താ പറയുക, വീണ്ടും വീണ്ടും കേൾക്കുക, പോസ്റ്റ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും കേൾക്കുക, മൈൻഡ് ശാന്തമാവുന്നവരെ കേൾക്കുക. അതിനുശേഷം നിങ്ങൾ ഏഞ്ചൽസിനോട് ചോദിക്കുക, യൂണിവേഴ്സിനോട് നിങ്ങൾ സംസാരിക്കുക, അപ്പം നിങ്ങൾക്ക് ആൻസർ കിട്ടും. ആൻഡ് ഞാനിപ്പം മെഡിറ്റേഷൻ വീഡിയോസ് ഇടാത്തത് അതെല്ലാം ഒരു സ്കിപ്പ് ചെയ്ത് കളയാണ്. പിന്നെ വെറുതെ നമുക്കത് അറിയാൻ പറ്റും, അപ്പം എല്ലാം സ്കിപ്പ് ചെയ്ത് കളയാണ്, വെറുതെ എന്തിനാണ് നമ്മൾ പിന്നെ അത് ഇടുന്നതെന്ന് വെച്ചിട്ടാണ്. ആൻഡ് ചില കാര്യങ്ങൾക്ക് യെസ് കാണുന്നില്ല അല്ലേ, യെസ് എന്നുള്ള ഒരു മറുപടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ ചില കാര്യങ്ങൾ ചിന്തിച്ച് വെച്ചിട്ടുണ്ടാവും, അത് ശരിയാണോ തെറ്റാണോ അത് ശരിയാണ്, ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ആൻഡ് ഹെൽത്തിന് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ എന്തെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഹെൽത്തിന് വരുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാനും നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ശ്രമിക്കുക. ആൻഡ് നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എ ഇയർ ഫ്രം now, ഇന്ന് മുതൽ ഈ വീഡിയോ കാണുന്നത് മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇൻ the near ഫ്യൂച്ചറിൽ തന്നെ നിങ്ങൾക്ക് ആ കാര്യം സംഭവിക്കുന്നതായിരിക്കും. ഭാവിയിൽ ചിലപ്പോൾ 2 മാസം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ 2 ദിവസം കൊണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും ഈ വീഡിയോ കണ്ട് ഒരു വർഷത്തിനുള്ളിൽ അത് സംഭവിച്ചിരിക്കും. ചിലർക്ക് 10 ദിവസം കൊണ്ടായിരിക്കാം, ചിലർക്ക് 2 ദിവസം കൊണ്ടായിരിക്കും, ചിലർക്ക് ഒരാഴ്ച കൊണ്ടായിരിക്കും, ചിലർക്ക് 6 മാസം കൊണ്ടായിരിക്കും, ചിലർക്കൊരു വർഷം കൊണ്ടായിരിക്കാം. സോ ബി അസേർട്ടീവായിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഏഞ്ചൽസ് മെസ്സേജസ് എല്ലാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക, ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഡൗട്ടുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചോദിച്ചോളൂ, കമൻറ്റ് ബോക്സിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈവിൾ ഐസിൻ്റെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ വീഡിയോയ്ക്ക് താഴെ, ഒന്ന് കയറി അത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ tata, bye bye, see you.